ഒരു പാർട്ടി ബോക്സ് മീൽ കഴിച്ചു തീർക്കുകയാണെങ്കിൽ നമ്മൾ അവർക്ക് 5000 രൂപ കൊടുക്കാൻ പോണേണ്. പക്ഷെ നമ്മളുടെ സബ് ആണെങ്കിലല്ലേ, അല്ല എങ്കിൽ 3000 രൂപ എന്തായാലും കിട്ടും. പക്ഷെ ഇത് രണ്ടുപേരുടെ ചലഞ്ചാണ്, രണ്ടുപേരും തമ്മിലുള്ള കോമ്പറ്റീഷൻ അല്ല, രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് കഴിച്ചു തീർത്താൽ മതി. ഈ പാർട്ടി ബോക്സിൽ എല്ലാ ഐറ്റംസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറ,
നമ്മുടെ ഒരു ഫുള്ള് എക്സ് കോഴി എന്ന് പറഞ്ഞ ഐറ്റവും, പിന്നെ ഒരു ബർഗർ, ഒരു റാപ്പ്, പിന്നെ നമുക്ക് പിന്നെ ഒരു ലോഡർ ഫ്രൈസും. ഈ നാല് ഐറ്റം കഴിച്ച് തീർത്താൽ മതി.
ഈ 4 ഐറ്റം കഴിച്ചു തീർത്താൽ മതി. അതും രണ്ടുപേരും കൂടി ഒരുമിച്ച് കഴിച്ചു തീർത്താൽ മതി. എന്തായാലും നമുക്ക് പുറത്ത് പോയിട്ട് ഇനി നമ്മുടെ സബ്സ്ക്രൈബർ ആരെങ്കിലും ഒക്കെ ഉണ്ടാന്ന് നോക്കണം. തൊട്ടടുത്ത് സ്റ്റുഡിയോ ഒക്കെ ഉണ്ട്, കിട്ടിയ ഭാഗ്യം. രണ്ടുപേരെ കിട്ടണം, രണ്ടുപേരും സബ്ബും ആയിരിക്കണം. ഇത് പൊളിയായിരിക്കും. ഈ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റണ രണ്ടുപേരെ കിട്ടണം. ഈ വീഡിയോ ഫുൾ വൈബായിരിക്കണം. പിന്നെ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് കുറച്ചൊരു വൈബായിട്ടുള്ള രീതിക്കുള്ള വീഡിയോ ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്യണത്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് വൈബ് ഉണ്ടാകും, വരുന്ന പാർട്ടിസിപ്പൻറ്റ് വൈബായിരിക്കാനും നമുക്ക് മാക്സിമം ട്രൈ ചെയ്യാം. സ്റ്റുഡിയോയിൻ്റെ മുമ്പിൽ നിന്നിട്ട് നമുക്ക് രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. പേര് സച്ചിൻ,
സച്ചിൻ. ആ.
എൻ്റെ പേര് അഭയ്.
അഭയ്.
അഭയ് അഭയ്.
സച്ചിനെയും അഭയിനെയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഫ്രൈ എക്സിലേക്ക് പോകുന്നു. ഈ രണ്ടുപേരും കൂടി കഴിച്ചു തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3000 കിട്ടും. രണ്ടുപേർക്കും കൂടി എങ്ങനെയാണെന്ന് വെച്ചാൽ ഷെയർ ചെയ്യാം.
തീർത്തില്ലെങ്കിൽ അങ്ങോട്ട് വല്ല തരേണ്ടി വരുമോ?
ഒന്നുമില്ല, ഇപ്രാവശ്യം മാത്രം ഒന്നുമില്ല.
ഇല്ലല്ലോ അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യവും ഒന്നുമില്ലായിരുന്നു. നമ്മ വെക്കും, ഡിസ്ട്രിക്ട് പിടിക്കുമ്പോൾ നമ്മ എന്തായാലും വെക്കുന്നതായിരിക്കും. ഓക്കെ, മാക്സിമം എഫേർട്ട് ഇടുക, ജയിക്കുക.
ഓക്കെ.
All the best. നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളുടെ സബ്സ്ക്രൈബർ അല്ല കേട്ടോ. നമ്മ നേരെ ഫ്രൈ എക്സിലേക്ക് വന്നിട്ടുണ്ട്. നമ്മ കഴിച്ചിട്ടില്ലായിരുന്നല്ല, കഴിച്ചിട്ടില്ലല്ല.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
കഴിക്കാത്ത ആളെ തന്നെ കിട്ടി. ഇവർ കഴിക്കാൻ വേണ്ടി പോണേരുന്നു. അപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫുൾ വൈബാണ് വീഡിയോ. നേരെ നമുക്ക് അകത്തേക്ക് ചെല്ലുന്നു. രണ്ടുപേർക്കും കൂടിയുള്ള ചലഞ്ചാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. ഫുഡ് വരട്ടെ, ബാക്കി നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, ബാ. നമ്മുടെ കണ്ടസ്റ്റൻസ് ഇവിടെ ഇരിപ്പുണ്ട്, പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്നേക്കണവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഒരു ഫുൾ കോഴി, പിന്നെ ഒരു ബർഗർ അല്ലേ, ഒരു ബർഗർ ഐറ്റം വരും,
ഒരു ബർഗർ, റാപ്പ് വരും, പിന്നെ ലോഡർ ഫ്രൈസും വരും.
ഒരു റാപ്പ് വരും, പിന്നെ ഒരു ലോഡർ ഫ്രൈസും കൂടി വരും.
നാല് ഐറ്റം.
നമുക്ക് മാക്സിമം കോമ്പീറ്റ് ചെയ്ത് കഴിച്ച് തീർക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ 2000 3000 ഞാൻ പറഞ്ഞില്ലേ, ലോഡഡ് പ്രൈസും കൂടി കഴിച്ച് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ 3500 തരാം. നിങ്ങൾ ഈ റാപ്പ് വരെ എത്തിക്കഴിഞ്ഞാൽ 3000 ഞാൻ കൺഫേം ആക്കാം. അതും കൂടി തീർക്കുവാണെങ്കിൽ 3500 കിട്ടും. അത് കുഴപ്പമില്ലല്ലോ, കാരണം അവർക്ക് പറ്റണം, ജയിക്കണം. എനിക്ക് ജയിക്കണം, ജയിക്കണം എന്നാൽ കുറച്ച് ഡിഫിക്കൽട്ട് ഉണ്ടാവുകയും വേണം. ഇത്രേ ഉള്ളൂ എനിക്ക്, സിമ്പിളായി പോരുന്നത് മാത്രമേ ഉള്ളൂ. ഇതിപ്പോ നമ്മുടെ സബ്സ്ക്രൈബർ ആയിരുന്നെങ്കിൽ 5000 കിട്ടേണ്ട കേസാണ്. ഇപ്പൊ തന്നെ വീഡിയോയിലൊരു സബ് ചെയ്ത് വെച്ചേക്ക്. നമ്മ എല്ലാവരും ഡിസ്ട്രിക്റ്റിലൊക്കെ വന്നിട്ട് ഇനി മുതൽ മൊത്തം വീഡിയോസ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. ഇപ്പൊ തന്നെ എല്ലാവരും സബ് ചെയ്ത് വെച്ചേക്ക് ഗൈസ്. നമ്മുടെ ഫുൾ കോഴി ഇവിടെ എത്തിയിട്ടുണ്ട്. ഫുൾ കോഴിയും കുറച്ച് ഫ്രൈസും 2 ബണ്ണും മാത്രമേ ഉള്ളൂ. ഇത് രണ്ടുപേരും കൂടി തീർക്കുക, അടുത്ത സാധനം പുറകെ വന്നോളും. ബാ വെച്ചോ. ഈ പറഞ്ഞ 3000 രൂപ കൺഫേം ആയിട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പാണ്. കാരണം ഇത് രണ്ടുപേരും കൂടി ആഞ്ഞു പിടിച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് തീരും. പിന്നെ ബാക്കി വരുന്നത് ഓരോ ബർഗർ വെച്ചാൽ ഒരു ബർഗർ, ഒരു റാപ്പ്, പിന്നെ ഒരു ലോഡർ ഫ്രൈസ്. ഇത് രണ്ടുപേരും കൂടി ഷെയർ ഇട്ട് ഈസി ആയിട്ട് കഴിച്ചു തീർക്കാൻ പറ്റുന്ന ഈസി ഉള്ളു. അപ്പൊ നമുക്ക് എന്തായാലും ചലഞ്ചിലേക്ക് പോകാം. ടൈമർ സ്റ്റാർട്ട് ചെയ്യാം. നല്ല നിർത്തിപ്പൊരിച്ച കോഴി ഇവിടെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ രണ്ടുപേർക്കുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാൻ പോകണേണ്. കഴിച്ചു തീർക്കുക, ജയിക്കുക. നിനക്ക് ഈ കോഴി വന്നിട്ട് നിനക്ക് എന്താണ് ഇനി പറയാനുള്ളത്?
തീർക്കും, തീർത്തിരിക്കും.
അതാണ് ഫുൾ പവർ. നിനക്ക് എന്താ പറയാനുള്ളത്?
തീർക്കും, ഇത് തന്നെ തീർക്കും, ഷുവർ.
തീർക്കും, അത്രയേ ഉള്ളു. ഇത് തീർക്കും എന്ന് എനിക്കും തോന്നുന്നുണ്ട്. ഇവിടെ ക്യാപ്പൊക്കെ വെച്ച് ഇവിടെ നിൽക്കണമെന്നേ ഉള്ളു. ഇതാണ് നമ്മളുടെ ഈ കടയുടെ ഫ്രൈ എക്സിന്റെ ഓണർ. വാ കേട്ടോ. യെസ്, നിർത്തിപ്പൊരിച്ച കോഴിയുടെ ചലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. ഇത് കഴിഞ്ഞിട്ട് ഇനി വരാനുണ്ട്. അപ്പൊ നമ്മൾ ടൈം സ്റ്റാർട്ട് ചെയ്തോട്ടെ. ആരെ വാ, നല്ല മയണൈസ് ഒക്കെ മുക്കിയെടുത്ത് നല്ല സെറ്റ് സാധനം. ടൈമർ നമ്മൾ 20 മിനിറ്റ് ആണ് കേട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ട് കഴിച്ചു തീർക്കാൻ നോക്കുക. പിന്നെയുള്ള 10 മിനിറ്റ് കൊണ്ടിട്ട് നിങ്ങൾക്ക് ഒരു ബർഗറും ഒരു റാപ്പും ഒരു ലോഡറും കഴിക്കാനാണ് പാട്. Silly matter. നമ്മുടെ ചലഞ്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണ. നമുക്കിവിടെ കാണികളൊക്കെ ഇരിപ്പുണ്ട്. ബാക്കിലും കാണികൾ, ഇവിടെ ഫ്രണ്ടിലും കാണികൾ. നമ്മൾ ഇതെല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ നമ്മൾ ചലഞ്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. സ്റ്റാർട്ട്. ടൈമർ നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കഴിച്ചു തീർത്താൽ മാത്രം മതി. 1 മിനിറ്റ് ആകാൻ പോണ സമയത്ത് ഇവിടെ കോഴിയുടെ രണ്ട് കാല് രണ്ടുപേരും എടുത്തിട്ട് ഇതേ മയണൈസും എന്തൊക്കെയോ മുക്കിയും പൂരടിയാണ്. ഇത് മുളകാണെന്ന് പറഞ്ഞിട്ടാ. ഇത് നിനക്ക് ഇതെന്താ സംഭവം? മുളക്. ഇത് ഇതിൽ മുക്കി ലാസ്റ്റ് വേറെ പണി കിട്ടരുത്. ഇത് ഞാനിവിടെ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. നിനക്കൊക്കെ വേണമെങ്കിൽ മയണൈസ് വേണമെങ്കിൽ മയണൈസ് ഒക്കെ പറഞ്ഞാൽ മതി കേട്ടോ. മയണൈസ് ഒക്കെ വരും. ഓക്കെ, ദേ അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. തലയും പറിച്ചോണ്ട് പോയി, പെഡലിയാണ് അവൻ പറിച്ചോണ്ട് പോയത്. ബാക്കി 2 വിങ്സ് പീസും ലെഗില്ല, ലെഗും ഇല്ല, തലയും ഇല്ല, 2 ചിറക് മാത്രമായിട്ട് ഇവിടെ കോഴി ഇരിപ്പുണ്ട്. എന്താണ് പറയാനുള്ളത്?
ചൂട് നല്ല ചൂട്.
ഞാൻ സംസാരിച്ച് സംസാരിച്ച് വെറുപ്പിക്കണം എന്ന് നിങ്ങൾ പറയരുത്. കാരണം ഞാൻ സംസാരിച്ചില്ല നിങ്ങൾ കണ്ടിട്ടിരിക്കുവോ? വെറുതെ ഒരാൾ ഭക്ഷണം മാത്രം കഴിച്ചിട്ടിരിക്കണം നിങ്ങൾ കണ്ടിട്ടിരിക്കൂല. അപ്പൊ നമ്മൾ സംസാരിക്കണം, അതുകൊണ്ട് മാത്രം സംസാരിക്കണുള്ളൂ. പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞാൻ ഭയങ്കരമായിട്ട് നന്ദി പറയുന്നു. നമ്മൾ 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുന്നു. എന്റെ പൊന്നോ, നമ്മുടെ ഐറ്റംസ് പിന്നെയും വന്നിരിക്കുന്നു. ഇവിടെ നമ്മുടെ കോഴിയൊക്കെ ഏകദേശം തീർക്കാൻ പോണേണ് കേട്ടാ. ഭയങ്കര ഫാസ്റ്റാണ് ഇവിടെ ചലഞ്ച് ചെയ്തിട്ട്. കോഴി ഇവിടെ വരെ കമ്പി മാത്രമേ ഉള്ളൂ. ഇപ്പൊ കോഴീനെ ഒന്നും കാണാനില്ല. അതേ കമ്പി മാത്രം, കമ്പിയിലില്ല. അതേ എല്ലാം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോരുത്തർ എടുത്തിട്ട് പോണേണ്. പക്ഷേ എടാ, നീ അപ്പുറത്തിരിക്കണ കുറച്ച് ഹെൽപ്പ് ചെയ്യണം. അവൻ്റെ ഒരു മുട്ടക്കട്ട പീസ് എടുത്തിട്ട് പോയി വെച്ചേക്കണേ ഇവിടെ.
കഴി ഞാൻ പിന്നെ കൊടുക്കാൻ ബാക്കി വരുമല്ലോ.
എടാ ഹെൽപ്പ് ചെയ്യട കുട്ടാ, നിന്റെ കൂട്ടുകാരനല്ലടാ. ഫുള്ളുണ്ടല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ രണ്ടുപേരും നല്ല രീതിക്ക് തന്നെ കോമ്പീറ്റ് ചെയ്ത് ചലഞ്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി അത് പറയാൻ പറ്റത്തില്ല. നിങ്ങ പറഞ്ഞേക്കണ കൊണ്ടിട്ട് നല്ല രീതിക്ക് കോമ്പീറ്റ് ചെയ്യണ ഒരാളെ തന്നെ നമ്മ രണ്ടുപേരെ തന്നെ കൊണ്ടും വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നു അവര്. അപ്പൊ കഴിക്കാൻ പറ്റുന്ന ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്.
പരിമിതിക്കുന്നു.
നമ്മളുടെ ഫൈനലി 3 മിനിറ്റ് കൊണ്ടിട്ട് ഇതെന്ത് ഞാൻ പ്രതീക്ഷിച്ച പോലെ ഒന്നും അല്ല കേട്ടോ. 3 മിനിറ്റ് ആകാൻ പോണേ ഉള്ളു. ആ 3 മിനിറ്റ് കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ഇത് നോക്കി, ഇതവിടെ എന്താണ് ഇവിടെ നടക്കുന്നത്? ആക്രമണോ? നിന്റെ ഫോൺ തന്നെ, നിന്റെ ഫോൺ ഇവിടെ ഉണ്ടല്ലേ?
4 മിനിറ്റ് ആകാൻ പോണിട്ടാ. ഇത് ചൂടുണ്ടെന്നുള്ള സീൻ മാത്രമേ ഉള്ളൂ.
നല്ല ചൂടാണ്.
ഇവന്മാര് ഇത് നോക്കി 4 മിനിറ്റ് ആകാൻ പോണ സമയത്ത് ഇവിടെ ദേ ഇല്ലേ ചിക്കനൊക്കെ ഇല്ല അവിടെ അത്രയേ ഉള്ളൂ ഇനി ബാക്കി. അത് മാത്രമല്ല, ഇത് കണ്ട, ഈ ബർഗർ കണ്ട, ഇത് രണ്ടുപേരും കൂടി കഴിച്ചു തീർത്താ മതി. Simple scene. Wrap കണ്ട, രണ്ടുപേരും കൂടി കഴിച്ചു തീർത്താ മതി. ഇതിപ്പൊ തീരും. 3000 രൂപയുടെ കൺഫേം. ഇവിടെ 3000 രൂപ കൺഫേം.
3000 ഞാൻ വാങ്ങിയിരിക്കും.
ആ അത്ര ഉള്ളു. ഏത് മൂട്?
അതിന്റെ പകുതി ഞാനും മുമ്പില്ലേ.
ആ അത്ര ഉള്ളു. ആ അപ്പൊ 1500 ഇവനും 1500 ഇവനും കിട്ടും. ഇത് നമ്മുടെ സബ്ബായിരുന്നെങ്കിലാ 5000 കിട്ടിയേനടാ,
നേരത്തെ വരണ്ടേ?
5000 കിട്ടിയേനാ. നിങ്ങൾ ഇപ്പൊ തന്നെ സബ് ചെയ്ത് വെച്ചേക്ക്. കാരണം നമ്മൾ ഇനി മുതൽ 10,000-ത്തിന്റെ ഒക്കെ ചലഞ്ചിലേക്ക് പോകുന്നുണ്ട്. ഇനിയും വലിയ വലിയ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നുണ്ട് ശിവൻകുട്ടി. അപ്പൊ നമ്മ കാര്യമൊക്കെ പറഞ്ഞിട്ടിരുന്ന് ഏകദേശം 4 മിനിറ്റ് ആയിട്ടുണ്ട് ഇവിടെ. ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് വെച്ചേക്ക്.
സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലൈക്കൺ അമർത്തുക.
കറക്റ്റ് വരാം.
ഒന്നുകൂടി പറ. സബ്സ്ക്രൈബ്.
കഴിക്കട്ടെ കഴിക്കട്ടെ. 3000 3000
അവൻ 3000 3000. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക എന്നാണ് അവൻ പറഞ്ഞത്. 5 മിനിറ്റ് കൊണ്ട് ഇവിടെ നടന്നത് ആക്രമണം. നമ്മൾ സ്വപ്നങ്ങളുടെ ചലഞ്ച് ഇതായിരുന്നു, നമ്മൾ സ്വപ്നങ്ങളുടെ ചലഞ്ച്. ഓക്കെ, നമ്മുടെ ചിക്കൻ ഫുൾ കോഴി ചിക്കൻ എന്നുള്ള സംഭവം ഇവിടെ ഏകദേശം തീരാൻ പോണേണ്.
3000 മുഖ്യം പിക്കലേ.
ചലഞ്ച് ഇവിടെ നടക്കുന്നതിൽ എന്താണ് പറയാനുള്ളത്?
എല്ലാവരും വന്ന് കഴിക്കണം, നല്ല ടേസ്റ്റ് ആയിരുന്നു.
അതല്ല, ഈ ചലഞ്ച് നടക്കുന്നതിനെ പറ്റി പറയൂ.
നഷ്ടമാണ്, നഷ്ടപരിപാടി പോയി.
എന്തു പറ്റി?
5 മിനിറ്റ് തീർത്തല്ല ഫുൾ ചിക്കൻ.
ഇത് നല്ല രീതിക്ക് അവര് 5 മിനിറ്റ് 6 മിനിറ്റ് ഇവിടെ ആകാം.
റെക്കോർഡാന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ? റെക്കോർഡാന്ന് എനിക്ക് തോന്നുന്നത്.
റെക്കോർഡ് സീൻ ഇവിടെ 6 മിനിറ്റ്, 7 മിനിറ്റ്, 7 മിനിറ്റ് ആകാം.
ആ മിനിറ്റ്
10 മിനിറ്റ് ആയിട്ടില്ല. ഇനി ഇവർ 2 ബർഗർ പടപ്പടയെന്ന് പറഞ്ഞ് അടിച്ചു തീർക്കും.
അത്രേ ഉള്ളൂ,
എനിക്ക് തോന്നുന്നു ഓർഡർ പ്രൈസും കൂടി അവർ തീർത്തു കഴിഞ്ഞാണ്ടല്ല 3500.
സെറ്റായി.
ജയിച്ചു. നമ്മളുടെ ചലഞ്ചിൽ ഒരു പൊൻതൂവൽ ജയിച്ചിരിക്കുന്നു. ഇവർ ജയിച്ചിരിക്കുന്നു ഞാൻ ഇപ്പോഴേ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കഴിക്കണതിനുള്ള കോൺഫിഡൻസ് ആണ് ഞാൻ ഈ പറയാൻ കാരണം. നിന്നിൽ ഞാൻ പ്രതീക്ഷ കാണുന്നുണ്ട്. ഇതാണ് ഇവർ രണ്ടുപേരും കൂടിയാണ് ഈ കട റൺ ചെയ്യുന്നത്. പാർട്ട്ണറാണ്. പേരെന്തായിരുന്നു?
എൻ്റെ ഷാനി, മുഹമ്മദ് ഷാനി.
ഷാനി, മുഹമ്മദ് ഷാനി. ഇവർ രണ്ടുപേരും കൂടിയാണ് ഇവിടെ പാർട്ട്ണറായിട്ട് ചെയ്യുന്നത്. നമ്മുടെ തോമ്പിടിയിൽ ഫ്രൈ എക്സ്. ഓക്കെ, ഇവിടെ ചലഞ്ച് ഇവിടെ നടന്നിട്ടിരിക്കുന്നതാണ്. ഒരു ബണ്ണ്, കുറച്ച് ഫ്രൈസ്. എടാ മോനെ 10 മിനിറ്റ്.
ബണ്ണ് ഒഴിവാക്കാൻ പറ്റുമോ?
എടാ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ 10 മിനിറ്റ് കൊണ്ട് ഇത്രയുള്ള ഒരു കോഴി തീർത്തെങ്കിൽ ബാക്കി 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു ബർഗറും ഒരു റാപ്പും തീർക്കാവുന്ന കേസേ ഉള്ളൂ. ടെൻഷൻ ആവണ്ട. 3 രൂപ കൺഫേം ആണെന്നുള്ള കാര്യത്തിൽ ഞാൻ കൺഫേം ആണ്. 10 മിനിറ്റ് കൊണ്ട് ചുമ്മാ അങ്ങനെ കഴിച്ചു തീർക്കാൻ പറ്റില്ല കേട്ടോ. റെക്കോർഡ് അടി അടിച്ചേക്കണ. രണ്ടുപേരും കൂടി നല്ല ഫാസ്റ്റ് ആയിട്ട് കഴിച്ച് അങ്ങോട്ട് തീർത്ത് കളഞ്ഞു. എന്ത് പറ്റിയടാ? സ്ലോ ആകലെ കുട്ടാ, വെള്ളം വേണം നിനക്ക്.
ബണ്ണ് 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 ഒഴിവാക്കി തരാൻ പറ്റുമോ?
ഞാൻ
ബണ്ണ് എടാ സമയം കണ്ട, നമുക്ക് 8 മിനിറ്റ് 20. പിന്നെയാണ് 12 മിനിറ്റിൽ ഇത് കണ്ട, നീ ഒരു ബർഗർ, ചെറിയ ബർഗർ. ബണ്ണ് കൂട്ടത്തിലുള്ള ആ കണ്ട. എടാ വൈബ്, എടാ നീയും കൂടി പിടിയടാ. ബണ്ണ് ഇങ്ങനെ ഇങ്ങനെ നെക്കി പിടിച്ചിട്ട് വെള്ളം വെള്ളം എടുത്തു കൊടുക്കും, വെള്ളം എടുത്തു കൊടുക്കും.
കുറച്ച്
താഴ്ത്തിട്ടുണ്ട് വെള്ളം, നമ്മ വെള്ളം കൊടുത്തിട്ടുണ്ട്. ആ ലോഡർ ഏറ്റവും അവസാനം. ഇതെന്താണ് കുപ്പിക്കൊരു ചളുക്ക്, കുപ്പിക്ക് ഒരു ഡിസൈൻ വ്യത്യാസം. ലാസ്റ്റ് ഇത് കഴിച്ചു തീർക്കുവാണെങ്കിൽ 500 രൂപ എക്സ്ട്രാ. ആ എന്താണ് മോനെ?
പൊട്ടിച്ചിട്ട് വെള്ളം.
ആ വെള്ളം പൊട്ടിച്ചൊക്കെ തരാം, പൊട്ടിച്ചേരടാ കൂട്ടാ. 9 മിനിറ്റ് നമുക്കിവിടെ ആയിട്ടുള്ളൂ. നെക്ക് വെള്ളം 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 നെക്കി നെക്കി മേത്താനിട്ടരുത്. ഓക്കെ, ലോഡർ പ്രൈസ് വന്നിരിപ്പുണ്ട്. ഈ ലോഡർ പ്രൈസ് എന്ന് പറയണത് എക്സ്ട്രാ 500 രൂപ ഉണ്ടാ. ദേ ചിക്കൻ തീർത്തു, ഒരു ബണ്ണും കൂടിയല്ല ഇനി ഫ്രഞ്ച് ഫ്രൈസ് കുറച്ചിരിപ്പുണ്ട്. ഏതാ എടുക്കാൻ പോണേ നീ? ഏതാണ് നിങ്ങൾ പറ, ഏതാ എടുക്കാൻ പോണേ?
ഞാൻ റാപ്പ്,
റാപ്പാണ് എടുക്കാൻ പോണേ, ബർഗറാണ് എടുക്കാൻ പോണത്?
ഞാൻ റാപ്പ് എടുക്കാം. റാപ്പ്.
ആ ഓക്കെ, അങ്ങനെയാണോ നിങ്ങൾ തീർക്കാൻ പോണത്? പകുതി പകുതിയല്ല, പകുതി പകുതി തീർക്ക്, അതാണ് കുറച്ചുകൂടി ബെറ്റർ.
പകുതി പകുതി എടുക്കാം.
9 മിനിറ്റും. ഓ ചലഞ്ച് കുറച്ചുകൂടി എന്താണ് പറയണത്, കുറച്ചുകൂടി തീ പിടിച്ച പോലെ പോയിക്കൊണ്ടിരിക്കണ. ഓൾമോസ്റ്റ് 10 മിനിറ്റ്, ഓൾമോസ്റ്റ് അല്ല 10 മിനിറ്റ്.
ഞാൻ ഇപ്പൊ ജയിക്കാം.
ഇനി 10 മിനിറ്റ് ഉണ്ട്. 10 മിനിറ്റിനുള്ളിൽ ഈ റാപ്പ് രണ്ടുപേരും കൂടി തീർക്കുക. എടാ ഇവിടത്തെ സാധനങ്ങളപ്പോ തീർക്കും.
അത് കഴിക്കാം.
അങ്ങനെയാണെങ്കിൽ ഒരു പണി, നിങ്ങളൊരു പണി, റാപ്പും തീർത്ത് ബർഗറും തീർത്ത് കൊണ്ട് ബാക്കി ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ തീർക്ക്. ഓക്കെ സെറ്റ് അല്ലേ?
ഓക്കെ,
സെറ്റ്. ഇത് തീർക്കും. ദൈവമേ, എടാ ജയിക്കണോട്ടടാ, ഇത് ജയിക്കണം.
ജയിച്ചിരിക്കും.
ഇത്ര എത്തിച്ചിട്ട് ജയിക്കാണ്ടിരിക്കരുത്. പറ്റൂന്നുള്ള കാര്യത്തില് 100% ഉറപ്പാ. ജയിച്ചില്ലെങ്കിൽ ടെൻഷനൊന്നും ആവണ്ട, ജയിക്കണം എന്നാണ് എൻ്റെ ഒരു ഇതിട്ടാ. എനിക്ക് എല്ലാ ചലഞ്ചിലും നിങ്ങൾ ജയിക്കണമെന്നുണ്ട് എന്ന് വെച്ചിട്ട് നിങ്ങൾ ജയിക്കാത്ത എന്റെ കുഴപ്പമില്ല. മടുത്താ?
ഇത്
വിഷമിച്ചാടാ? വിഷമിച്ചാ?
എന്റെ ആശ ജയിപ്പിക്കും.
എന്റെ അമ്മോ, ആശാന്റെ തലയിലായിട്ട് വെക്കണ. നീ തോറ്റെന്ന് വെച്ചിട്ട് നീ വേറെ സീനൊന്നും വിചാരിക്കണ്ടട്ടാ. ജയിക്കാൻ വേണ്ടി മാക്സിമം എഫേർട്ട് ഇടുക, അത്രേ ഞാൻ പറഞ്ഞത്.
കുഴപ്പമില്ല.
ആ തോക്കൂല, അതാണ് സ്പോർട്സ് മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഇവിടെ 11 മിനിറ്റ്, 9 മിനിറ്റ് ഉണ്ട് ഇനി. 9 മിനിറ്റിനുള്ളിൽ ഇവന്റെ ഈ കയ്യിരിക്കുന്ന ഈ കുഞ്ഞു റാപ്പും ഈ ബർഗറും തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3000 രൂപ കൺഫേം ആയി. ഓക്കെ, അയ്യോ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട് കേട്ടാ, കാരണം അതും കൂടി ചേർത്തിട്ടാണ് ആ ഫുൾ കോഴി വരുന്നത്. തീർക്കാൻ പറ്റും, ടൈമൊക്കെ കറക്റ്റാണ്. ഓൾമോസ്റ്റ് 11 മിനിറ്റും 25 സെക്കൻഡും. ഇപ്പൊ 12 മിനിറ്റ് ആവും കേട്ടോ. Tension tension tension. ഞാനാണെങ്കിൽ പറഞ്ഞ് ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുവാ ഇവിടെ. എനിക്ക് ടെൻഷൻ, എനിക്ക് തന്നെ വേർക്കണേ, AC ഇരുന്നിട്ട് ഞാൻ തന്നെ വേർക്കണ്. Tension tension. എടാ 12 മിനിറ്റ് ആകാൻ പോകുന്നു. നിങ്ങൾ കുറച്ച് കുറച്ച് സ്ലോ ആയിരിക്കുന്നു.
അറിയാം,
അത് നിങ്ങൾക്ക് മനസ്സിലായായിരുന്നോ?
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ? എനിക്ക് മനസ്സിലായിരുന്നു, കുറച്ച് സ്ലോ ആയിട്ടുണ്ടല്ലോ.
ആയി ആയി.
ആയി ആയി.
വേറെ
ഇല്ല, നമുക്കിവിടെ എടാ എടാ തീർക്കടാ, എനിക്ക് തന്നെ ടെൻഷനാവണ്, എനിക്ക് തന്നെ ടെൻഷനാവണ്. ഫ്രഞ്ച് ഫ്രൈസിന്റെ കുറച്ചൊക്കെ എടുത്തിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പോണേട്ടാ. കുറച്ച് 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 ഫ്രഞ്ച് ഫ്രൈസ് ഇത്ര വിചാരിച്ചില്ല. പക്ഷേ രണ്ടുപേരും കൂടിയുള്ള ചലഞ്ച് ആയതുകൊണ്ട് ഏകദേശം തീർക്കുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. അയ്യോ സമയം 3 മിനിറ്റ്, 13 മിനിറ്റ് ആയി, 7 മിനിറ്റടാ. ടെൻഷനാണ്, ടെൻഷനാവല്ലേ, നിന്നെ കൊണ്ട് പറ്റൂടാ, പറ്റും പറ്റും പറ്റും.
ടെൻഷൻ ടെൻഷൻ. പറ്റും പറ്റും പറ്റും.
ബർഗറും കൂടി ഇരിപ്പുണ്ട്. നീ ഫ്രഞ്ച് ഫ്രൈസ് ഞാൻ വിട്ടേക്കണ്, കാരണം നന്നായിട്ട് കോമ്പീറ്റ് ചെയ്ത് ചെയ്തവരാണ്. ഫ്രഞ്ച് ഫ്രൈസ് ശരിക്കും പറഞ്ഞത് ഈ പാത്രത്തിന്റെ ഇത്രയാണ് ഫ്രഞ്ച് ഫ്രൈസ്. ഫ്രഞ്ച് ഫ്രൈസിന്റെ കൂട്ടത്തിൽ നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് കൊടുക്കുന്ന ഐസല്ലേ ഉള്ളു. ഫ്രഞ്ച് ഫ്രൈസ് വിട്ട് പോരെ, സന്തോഷമില്ലേ?
മതി.
തീർക്കടാ തീർക്കടാ തീർക്കടാ. എടാ 13 മിനിറ്റ്, 14 മിനിറ്റ് ആകാം മോളുടെ ഏകദേശം 14. Burger come on.
ഇത് വിട്ടു, ഇത് വിട്ടു, ഇത് വിട്ടു.
ഇവിടെ ഇടിയാണ്, ഇവിടെ നീ തീർക്കടാ ഞാൻ തീർക്കാന്നൊക്കെ പറഞ്ഞ് ഇടിയായിട്ട് ഇവിടെ മൊത്തം. ബർഗർ കാണിച്ചേ, ബർഗർ ബർഗർ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, സമയം കളയണ്ട. 14 മിനിറ്റ്, 14 മിനിറ്റ്.
അവിടെ അവിടെ ആ സൈഡ്
കുപ്പിയൊക്കെ വിടറാ. എന്താ നിനക്ക് വേണ്ട ഇപ്പൊ? വെള്ളം വേണോ? വെള്ളം എന്തേ? എടാ നിന്റെ നേരെ കാലിന്റെ താഴത്ത്, കാലിന്റെ താഴത്ത്, കാലിന്റെ താഴത്ത്, എടാ കാലിന്റെ താഴത്ത് ഇല്ലിരിക്കും, ഇരിക്കും. ആ ഇവിടെ മൊത്തം തിരക്കൊക്കെയാണ് ഇവിടെ മൊത്തത്തില്. എടാ 14, 5 മിനിറ്റ് ഉണ്ട്, 5 മിനിറ്റ് ഉണ്ട്. ഞാൻ റഷ് പറയണമെന്നേ ഉള്ളൂ, 5 മിനിറ്റോട് തീർക്കാൻ പറ്റും. ബർഗർ സാധാരണ തീർക്കണത് നമ്മൾ ഇതുവരെ ചലഞ്ച് ചെയ്തേക്കുന്ന എക്സ്പീരിയൻസ് വെച്ച് പറയണ ഒരു ബർഗർ കഴിച്ചെടുക്കാനായിട്ട് 2 മിനിറ്റ് മാക്സിമം മതി. പുട്ടുമല്ല കഴിച്ചെടുക്കാൻ പറ്റും. ഇതിനേക്കാളും വലിയ ബർഗർ 2 മിനിറ്റ് തീർക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത്രയും കഴിച്ചിരിക്കുന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് 5 മിനിറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം ടൈമുണ്ട്. അത് മാത്രമല്ല രണ്ടുപേരും കൂടി ചേർന്ന് തീർത്താൽ മതി. 50-50 എന്തുവാടാ ഇത് കുട്ടാ, ജയിക്കടാ,
കേട്ടോ, ജയിച്ചിരിക്കും.
ജയിക്കണം. 15 മിനിറ്റ്, ഇനി 5 മിനിറ്റും കൂടി ബ്രോ. ഞാൻ പറഞ്ഞ ടെൻഷൻ ആക്കണല്ലേ, എനിക്ക് തന്നെ ടെൻഷൻ ആവണം. കണ്ടിരിക്കണേ ഇവർക്ക് വരെ ടെൻഷൻ ആവണുണ്ട്. രണ്ട് ഓണേഴ്സ് ഇരിപ്പുണ്ട് ഇവിടെ, ഇവർക്ക് വരെ ടെൻഷനാണ് ഇവിടെ. 5 മിനിറ്റും കൂടി. എടാ ഇവനെന്താണ് ഈ റാപ്പ് തീർക്കാത്ത? എടാ അതെടുത്ത് വായിലിട്ടേ.
എന്നിട്ട് വെള്ളം കൂടി ഇറങ്ങട്ടെ.
എടാ 4 മിനിറ്റ്. ആ റാപ്പ് എന്തോരം ഉണ്ട് ഇനി? അത് ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ആ യെസ്.
റാപ്പ് അതിന്റെ കുഞ്ഞു പോർഷൻ ഞാൻ കഴിച്ച് സഹായിച്ചു കൊടുത്തിട്ടുണ്ടോ. റാപ്പിന്റെ ചെറിയ പോർഷൻ. ഇപ്പം കുറെ നേരം ടയേർഡായിട്ട് ഇത്രോളം പോർഷൻ വെച്ചോണ്ടിരിക്കണായിരുന്നു.
അല്ലെങ്കിൽ മച്ചാൻ പൊളിയാണ്, ഹെൽപ്പ് ചെയ്യണ മച്ചാനാ. അടിയിലുണ്ട് വെള്ളം.
ദൈവമേ 4 മിനിറ്റ്.
തീർക്കും, തീർത്തു.
എടാ അവനൊന്ന് ഹെൽപ്പ് ചെയ്യടാ, നീ ഇരുന്ന് പ്രോത്സാഹനം മാത്രം കൊടുക്കല്ലേ, ഒരു കടി കടിക്കടാ.
ഇറങ്ങട്ടെ, ചത്തു.
ശരി ദൈവം, മൊത്തത്തിൽ എനിക്ക് ടെൻഷനായി പോയല്ല. വെള്ളം എവിടെ? വെള്ളം എടുത്ത് ഒഴിച്ചോ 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 ഒഴിച്ചോ, വെള്ളം എടുത്ത് ഒഴിക്ക്, സമയം പോണ്ടാ. 20 മിനിറ്റ് ആണ് കറക്റ്റ് ടൈമാണ്, കാരണം നിങ്ങൾക്ക് ലാവിഷ് ടൈമുണ്ട്. ഇതെങ്കിലും നീ തീർക്ക്. 3 മിനിറ്റ്. ഈ ഓരോ മിനിറ്റിന്റെയൊക്കെ വില എങ്ങനെയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇതേപോലത്തെ ഒരു പാർട്ടിസിപ്പേറ്റ് നിന്നാൽ മതി. അപ്പൊ മനസ്സിലാവും ഓരോ മിനിറ്റിന്റെ വില. ഇനി ആദ്യം ടെൻഷൻ ആക്കുന്നില്ല കേട്ടാ, മയത്തി കൈക്ക് റിലാക്സ് ആവും. 17 മിനിറ്റും സമയമുണ്ട്, 17.5 മിനിറ്റ്. വേണമെങ്കിൽ ഒന്ന് വെള്ളമൊക്കെ കുടിച്ച് റിലാക്സ് ആയിക്കോ. നന്നായിട്ട് കോമ്പീറ്റ് ചെയ്ത ആൾക്കാരാണ്. അപ്പൊ ഞാൻ ഒരു പണി ചെയ്യാം. ആ ദേ തീർത്തു.
ഇനി ഈ ഫ്രഞ്ച് ഫ്രൈസും കൂടി ഉള്ളു. എടാ ഇനിയിപ്പോ വേണമെങ്കിൽ തീർക്കാവുന്നതാണ്. 2 മിനിറ്റ് ഉണ്ടാ. ഇതും ഇതും എന്താ ഇത് വാരി വലിച്ചടിക്ക്, അതും കൂടിയുള്ളു. എടാ ഈ ഫ്രഞ്ച് ഫ്രൈസ് തോക്കരുത്. ഈ ഫ്രഞ്ച് ഫ്രൈസ് തോറ്റിട്ട് പൈസ കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാവരുത്.
അതുകൊണ്ട് അത് കഴിഞ്ഞ് ഇത്
അതല്ല, ഇത് നമുക്ക് നിങ്ങ കണ്ട സമയം കണ്ട 1.5 മിനിറ്റ് ഉള്ളു ഇനി. 1.5. എടാ കുറച്ചെടുത്ത് കഴിയടാ, പാവം പുള്ളി, പാവപ്പെട്ട മനുഷ്യൻ ബർഗർ കൊള്ളം മൊത്തം തീർത്ത് കഴിയടാ.
ഇറങ്ങണ്ട.
അത് 1 മിനിറ്റ് കൂടി ഉണ്ട് ഇനി.
അങ്ങനെ അപ്പ് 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 അപ്പ്.
അപ്പൊ പ്രോത്സാഹനമല്ല പറഞ്ഞത് കഴിക്കാൻ. ദേ എടാ അത്രയല്ലേ ഫ്രഞ്ച് ഫ്രൈസ്. നമ്മുടെ 3000 രൂപയുടെ വിന്നർ ആകാൻ പോകുന്നു. ഇവിടെ മൂന്ന് ഫ്രഞ്ച് ഫ്രൈസ് തീർന്നു. എടാ ലോഡറിലേക്ക് പോകാൻ പറ്റുമോ? മതി, 3000-ൽ നിർത്തുവാണ്. ഓക്കെ, ടൈം ഏകദേശം 19 മിനിറ്റും 7 സെക്കൻഡും കൊണ്ട് ഇവിടെ നമ്മുടെ ചലഞ്ച് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. 3000 രൂപ കിട്ടിയ സന്തോഷ നിമിഷത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അയ്യോ,
എന്താണ് പറയാനുള്ളത്? പറ.
അതിന് അടുത്ത ചലഞ്ചിൽ ഞങ്ങൾ വിളിക്കണം.
വിളിക്കണം.
ആ.
വിളിക്കും. പറ, എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാൻ വരുന്നില്ല.
ഞാനൊന്ന് ശ്വാസം എടുക്കട്ടെ എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത് അല്ലേ?
ഇവിടെ വരെ ഫുഡ് ഇരിക്കുക, ഒന്നും പറയാൻ.
ഒന്നും പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ വിജയകരമായിട്ടുള്ള ചലഞ്ച് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള 2 പാർട്ടിസിപ്പന്റിനെ കിട്ടി. അവര് രണ്ടുപേരും കൂടി കമ്പൈൻ ചെയ്ത് പുട്ടുപോലെ ചലഞ്ച് തീർത്തു. ഇത് എക്സെപ്ഷൻ ആയിട്ട് വെച്ചതാണ്. ഇത് ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 500 രൂപ എക്സ്ട്രാ എന്നുള്ള രീതിക്ക് എക്സെപ്ഷൻ ആയിട്ട് വെച്ചതാണ്. കുഴപ്പമില്ല, അത് തീർത്തില്ല. അപ്പൊ 3 റാപ്പ് സൂപ്പർ ആയിരുന്നു.
റാപ്പ് സൂപ്പർ ആയിരുന്നു.
റാപ്പൊക്കെ സൂപ്പറാണ്. ഇതുവരെ നിങ്ങൾ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പുതിയ ഔട്ട്ലെറ്റ് തുടങ്ങിയേക്കുവാണ് തോപ്പുംപടിയിൽ. നേരെ പോര്, വന്ന് കഴിച്ചോ, കിടിലനാണ്. ആക്രമണം നടന്നിട്ട് ഇരിക്കണ ഇരിപ്പാണ് ഈ കാണുന്നത്. വിന്നറായിട്ട് നമുക്കിവിടെ രണ്ടുപേര് നല്ല തക്കുടുക്കുട്ടന്മാര് രണ്ടുപേര് ഇവിടെ ജയിച്ചിരിക്കുന്നു.
Is the hero.
Hero hero hero. അത്യാവശ്യം നന്നായിട്ട് തന്നെ കോമ്പീറ്റ് ചെയ്ത് ഫുഡ് കഴിച്ചിട്ടാ. നിങ്ങൾ ഈ ചലഞ്ച് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കമന്റ് ചെയ്യും, അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ലെന്ന് നിങ്ങൾ കമന്റ് ചെയ്യും. നിങ്ങൾ പറഞ്ഞത് കൊണ്ടിട്ടാണ് സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അപ്പുറം വേറെ നിങ്ങളാണ് ഏറ്റവും വലുത്. അപ്പൊ അത് കാരണം നിങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മൾ നന്നായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന ഒരാളെ തന്നെ രണ്ടുപേരെ കൊണ്ടുവന്നത്. രണ്ടുപേരും നല്ല കോമ്പീറ്റ് ചെയ്യുന്ന ആൾക്കാരുമായിരുന്നു. വേറൊക്കെ മറന്നിരിക്കുക, കോമ്പീറ്റ് ചെയ്യുന്ന ആൾക്കാരുമായിരുന്നു. ഫുഡും കഴിച്ചിട്ടില്ലായിരുന്നു. ഇവർക്കുള്ള പൈസ ഇപ്പൊ വരും, ഞാനേ ക്യാഷ് ആയിട്ട് തന്നെ തരാം. ഇവിടെ 1500, ഇവിടെ 1500. എന്ത് ചെയ്യാൻ പോണ്? അമ്മ ഈ തരുന്ന പൈസ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും പറ?
നാളെ ഫുഡടിക്കും.
ഫുഡ് കഴിച്ചതിനൊക്കെ മതിയായില്ലല്ലേ? ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യും?
ഞാൻ കയ്യിൽ വെക്കും. എനിക്ക് കയ്യിൽ കുറച്ച് പൈസ ഷോർട്ടേജ് ഉണ്ട്, അപ്പോൾ കയ്യിൽ വെക്കും, ചെലവിന് വെക്കും.
കയ്യിൽ വെക്കും, ചെലവിന് വെക്കും. ഓക്കെ, അത് നല്ല തീരുമാനം. നിങ്ങൾ ഫുഡ് കഴിച്ച മതിയായിട്ടില്ലല്ലേ കൊച്ചു കള്ള. ഇവർ ജയിച്ചിരിക്കുന്നു. സബ്സ്ക്രൈബർ ആയിരുന്നെങ്കിൽ 5000 രൂപ കിട്ടേണ്ട കേസാണ്. ഇപ്പൊ അതെ 3000 രൂപ വിൻ ചെയ്തിരിക്കുന്നു. ഇതില്
തന്നോളാ.
പാർട്ടിസിപ്പേറ്റ് ചെയ്ത നിനക്ക്, ഇവനും നന്നായിട്ട് കോമ്പീറ്റ് ചെയ്ത് ഇവൻ 1500, പുള്ളി കുറച്ചുകൂടി നന്നായിട്ട് കോമ്പീറ്റ് ചെയ്ത് പുള്ളിക്ക് എന്തേ 1500. അപ്പൊ നമ്മുടെ ചാനലിൽ 3000 രൂപ വിൻ ചെയ്ത രണ്ട് തക്കട് കുട്ടന്മാരാണ് ഇവന്മാർ. നിനക്ക് എന്ത് പറയാനുള്ളേ? ഒരു മിനിറ്റ് പറ. ഈ അസുലഭ നിമിഷത്തിൽ നിനക്ക് എന്താ പറയാനുള്ളേ?
സന്തോഷം.
പറ.
കണ്ടുമുട്ടിയതിൽ സന്തോഷം.
സന്തോഷം. നീ അതിലെ കൂടി പോയാ വിളിച്ചു വരുത്തിയല്ലേ ഞാൻ?
അതെ അതെ, നന്ദിയുണ്ട്.
നന്ദി വേണം. ആ പറ, എങ്ങനെയുണ്ട്? എന്ത് ഹാപ്പി അല്ലേ?
ഹാപ്പി. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഇതിൽ ആണ്.
കുറച്ച് നാൾ ഞാൻ നേരത്തെ ആർക്കെങ്കിലും കാണിച്ചു കൊടുക്കാം. പണ്ട് ഞാൻ ഇതേപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത സാധനം എന്ന് പറഞ്ഞാൽ ആർക്ക് കാണിച്ചു കൊടുക്കും?
പിന്നെ
ഇതൊരു മെമ്മറി ആയിട്ട് ഇവിടെ കിടക്കും. ഓക്കെ, ഹാപ്പി അല്ലേ?
പിന്നെ ഹാപ്പി.
അപ്പോ പാർട്ടിസിപ്പേറ്റ് ചെയ്ത നിനക്ക് thank you.
Thank you.
Participate ചെയ്ത നിനക്കും thank you. Owner come on. ഇതാണ് നമ്മുടെ കടയുടെ ഓണർ. നമ്മുടെ സ്പോട്ട് വരുന്നത് ഫ്രൈ എക്സ് തോപ്പുംപടിയിൽ.
നമ്മുടെ BOT junction എന്ന് പറയും. നമ്മുടെ വാത്തുരുത്തിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിൽ എഞ്ചിൻ ഓയിൽ പമ്പിൻ്റെ തൊട്ടിപ്പുറത്ത്.
നേരെ പോര്, നൈസ് സ്പോട്ടാണ്. അപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബബ്ബൈ. നമ്മൾ ദിവിടെ ഉണ്ട്, ദിവിടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും കൊട്ട് ഓണറേ കൊട്ട് ബബ്ബൈ.